Hello, welcome back to your family. നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഈ ചാനലും വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ, ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇന്ന് രാവിലെ നീച്ചപ്പോൾ തന്നെ ഒരു പ്രകൃതി എന്ന് പറയുമ്പോൾ ഭയങ്കര ഒരു മഴയൊക്കെ ഉള്ളൊരു ദിവസം പോലെയാണ് കേട്ടോ ഇന്നത്തെ ഒരു ദിവസം എന്ന് പറയുമ്പോൾ. അപ്പോൾ പുറത്താണെന്നുണ്ടെങ്കിൽ നല്ല മഴയും പെയ്യുന്നുണ്ട്. എന്താണെന്നറിയില്ല, ഇത്രയും ദിവസം നല്ല വെയിലൊക്കെ തന്നെ ആയിരുന്നു കേട്ടോ. പെട്ടെന്ന് ഇതാ അപ്പോൾ മഴയും പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താ പുറത്ത് നല്ല മഴ. പിന്നെ ഞാനത് അതുകൂടാതെ തന്നെ ഞാൻ നേരെ വൈകിട്ടാണ് കുറച്ച് നീച്ചത് തന്നെ. ഇന്നിപ്പോൾ ക്ലാസ്സൊന്നും ഇല്ലല്ലോ, ഇന്നൊരു ശനിയാഴ്ച അല്ലേ. അപ്പോൾ അതുകൊണ്ട് ക്ലാസ്സൊന്നും ഇല്ലാത്തതാണെങ്കിൽ നേരെ വൈകിട്ടാണ് നീച്ചത് കേട്ടോ. ഒരു 6 മണി 6:30 ആ ഒരു ടൈമിൽ നീച്ചത്. എന്തായാലും ഞാൻ 5 മണിക്ക് തന്നെ നീക്കുന്നുണ്ട്. എന്നും ഡെയിലി ആ സമയത്ത് നീക്കണ കാരണം കൊണ്ട് തോന്നുന്നു 5 മണിക്ക് തന്നെ നീക്കും. എന്നിട്ട് ഞാൻ ഇന്നിപ്പോൾ വലിയ തിരക്കൊന്നും ഇല്ലല്ലോ എന്ന് വെച്ചിട്ട് അവിടെ തന്നെ കടന്നാണ് കേട്ടോ. ഒരു 6 മണി വരെ കടന്നു, 6 മണി 6:30 വരെയൊക്കെ വീണ്ടും കടന്നു കേട്ടോ. അങ്ങനെയാണ് സംഭവം ഉണ്ടായത്. എന്നിട്ട് ഞാൻ നീച്ചിട്ട് ഇതാ പലഹാരപ്പണി തുടങ്ങി കേട്ടോ. ഇത് ഇന്നലെ മാവ് ഏട്ടൻ വാങ്ങിച്ചിട്ട് വന്നാണ്. ഇവിടെ അരച്ച മാവല്ല കേട്ടോ, വാങ്ങിച്ചിട്ട് വന്നാണ്. അപ്പോൾ അതൊക്കെ ഞാൻ പൊട്ടിച്ച് പാത്രത്തേക്ക് ഒഴിച്ച് ഇഡ്ഡലിയാണ് ഇന്ന് ഉണ്ടാക്കാൻ വേണ്ടി പോണത്. ദോശ ഉണ്ടാക്കാൻ നമ്മുടെ ചട്ടി അത്ര ശരിയല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ദോശ ഉണ്ടാക്കണില്ല, ഇഡ്ഡലിയിലേക്ക് കടന്നു കേട്ടോ. വേറെ ആരും നീച്ചിട്ടില്ല കേട്ടോ, ഞാൻ മാത്രമേ നീച്ചിട്ടുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ നല്ല ഉറക്കത്തിലാണ് കേട്ടോ. അന്ന് അവർ കടന്നവിടെ ഉറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും ജോലി ചെയ്യുമ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ വന്ന് ശല്യം ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ഞാനിതാ അങ്ങനെ എന്താ അടുപ്പിലാണ് ഇന്ന് വെക്കാൻ വേണ്ടി പോണത്. കാരണം ചോറൊക്കെ നമുക്കൊന്ന് മെല്ലെ വെച്ചാൽ മതിയല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇഡ്ഡലി ആദ്യം ഉണ്ടാക്കിയിട്ട് ചോറ് വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഇഡ്ഡലി ചെമ്പ് ആദ്യം അടുപ്പിൻ്റെ മേലെ കയറ്റി വെച്ചിട്ട് തീയൊക്കെ കത്തിച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇഡ്ഡലി ചെമ്പ് ഗ്യാസില്ലാത്ത സമയത്താണ് ഞാൻ കൂടുതലും അടുപ്പിൽ വെക്കാറ്, അല്ലെങ്കിൽ ഗ്യാസിൽ തന്നെയാണ് വെക്കുക കേട്ടോ. ഇന്നിപ്പോൾ എന്താ പറയുക, സ്കൂളൊന്നുമില്ല, ക്ലാസ്സൊന്നുമില്ല, തിരക്കൊന്നുമില്ല. അപ്പോൾ ചോറൊക്കെ മെല്ലെ വെച്ചാൽ മതി. പിന്നെ നമ്മൾ രാവിലേക്ക് പലഹാരം ഉണ്ടാക്കുമ്പോൾ അതല്ലേ കഴിക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ചോറൊന്നും രാവിലെ തന്നെ കഴിക്കില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് എന്താ പറയുക, ചോറ് കുറച്ച് നേരം വൈകിട്ട് വെച്ചിട്ട് ഇഡ്ഡലി ആദ്യം തന്നെ വെക്കുന്നു കേട്ടോ. അപ്പോൾ തീയാണെന്നുണ്ടെങ്കിൽ കത്തി പിടിക്കാനും നല്ല പണിയാണ് കേട്ടോ. കത്തണേ ഇല്ല. കത്തി കഴിഞ്ഞാൽ ഞാനങ്ങോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും കെട്ടുപോവും, വീണ്ടും ഞാൻ വന്നു കഴിഞ്ഞാൽ വീണ്ടും കത്തും. അങ്ങനെയാണ് കേട്ടോ. തീൻ്റെ പിന്നാലെ തന്നെ വരികയാണ് കേട്ടോ കെട്ടും കൊണ്ട്. അപ്പോൾ എന്താ ഞാനിതാ ഇഡ്ഡലി ചെമ്പൊക്കെ വെച്ച് കൊടുത്തു. പിന്നെ അതിലേക്ക് ഇഡ്ഡലി തട്ടൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മാവൊക്കെ ഒഴിച്ചിട്ട് അപ്പോഴത്തേന് എനിക്ക് വേറെ വേറെ ജോലികളുണ്ട് കേട്ടോ, അത് വേഗം ചെയ്യണം.
അപ്പോൾ അതാവും.
തീയാണെന്നുണ്ടെങ്കിൽ എന്നെ ഇന്ന് എന്താ പറയുക ഒന്നും ചെയ്യാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ പോലെയാണ് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാരണം നേരെ വൈകിട്ട് നീക്കും ചെയ്ത് ഞാൻ തീയും കത്തണില്ല, ആകെ പൊട്ടിട്ടാണ് കേട്ടോ ഇപ്പോൾ ഇരിക്കുന്നത്. ഞാനങ്ങ് തീ കത്തിയില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ കുറേ വിചാരിച്ചു ഗ്യാസിലേക്ക് തന്നെ വെച്ചാലോ എന്നൊക്കെ വിചാരിച്ചു. പിന്നെ അങ്ങോട്ട് കത്താൻ തുടങ്ങിയപ്പോൾ പിന്നെ വലിയ പ്രശ്നം ഉണ്ടായില്ല. അപ്പോൾ ഞാൻ ചായക്കല്ല കാപ്പിക്കുള്ള വെള്ളമൊക്കെ ഗ്യാസിൻ്റെ മേലെ അങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേന് ഞാൻ എന്നാൽ കുറച്ച് പച്ചക്കറിയൊക്കെ അരിഞ്ഞിട്ട് ഇഡ്ഡലിയല്ലേ എന്തായാലും ഉണ്ടാക്കണം, അപ്പോൾ അതിലേക്ക് സാമ്പാർ ഉണ്ടാക്കാമെന്ന്, ചട്നി ഉണ്ടാക്കണില്ല, അപ്പോൾ സാമ്പാർ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കറിയൊന്നും ഇരിക്കണില്ല, അപ്പോൾ അതുകൊണ്ട് എന്താ ഈ ചട്നി ഉണ്ടാക്കി കഴിഞ്ഞാലും നമ്മൾ വീണ്ടും സാമ്പാർ വെക്കണ്ടേ, ചോറിനുള്ള കറി വെക്കണ്ടേ. അപ്പോൾ അതുകൊണ്ട് രണ്ടിനും കൂടിയിട്ടുള്ളതാണ് കേട്ടോ, പലഹാരത്തേക്കുള്ളതും പിന്നെ അതുപോലെ തന്നെ ചോറിനുള്ളതും കൂടിയിട്ടാണ് വെക്കാമെന്ന് വിചാരിച്ചിട്ട് സാമ്പാർ വെക്കാൻ വേണ്ടിയിട്ടാണ് പോണത്. അപ്പോൾ കുമ്പളങ്ങ ഉണ്ടായിരുന്നു, പിന്നെ കിഴങ്ങും പിന്നെ ഇതുപോലത്തെ ബീൻസ്. നമ്മളന്ന് ഫ്രൈഡ് റൈസ് വെച്ചപ്പോൾ അതിൻ്റെ കുറച്ച് ബാലൻസ് ബീൻസ് ഉണ്ടാകുന്നതാണ് കേട്ടോ. എല്ലാതും കൂടിയിട്ടിട്ടൊരു വെട്ടിക്കൂട്ട് കറിയാണ് കേട്ടോ ഇന്ന് വെക്കാൻ പോണത്. എല്ലാ സാധനങ്ങളും ഇടുന്നുണ്ട് കേട്ടോ. എന്താ സാമ്പാർ എന്ന് പറയുമ്പോൾ ഇന്ന കഷ്ണങ്ങളൊന്നും ഇല്ല, എനിക്കിഷ്ടമുള്ള കഷ്ണങ്ങളൊക്കെ ഞാൻ ഇടും കേട്ടോ. ഇനി സാമ്പാർ കഷ്ണം തന്നെ വേണമെന്നൊന്നും നിർബന്ധമൊന്നുമില്ല. അപ്പോൾ ഞാനത് അരിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ചായക്ക് വെച്ചിട്ടുണ്ടായിരുന്ന, ചായക്കല്ല കാപ്പിക്ക് വെച്ചിട്ടുണ്ടായിരുന്ന വെള്ളം തിളച്ച് മറിയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് ഞാൻ കുറച്ച് കാപ്പിപ്പൊടിയും പഞ്ചസാരയൊക്കെ ഇട്ടു. എനിക്കാണെങ്കിൽ എപ്പോൾ നോക്കിയാലും ചായ ചായ എന്ന് തന്നെ വരുള്ളൂ, എന്നാൽ ചായയല്ല വെക്കണത്, കാപ്പിയാണ് വെക്കുക കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഞാൻ വീണ്ടും പച്ചക്കറി അരിയാൻ വേണ്ടിയിട്ട് നിന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ കിച്ചു ഈ ഒരു സമയത്ത് നീച്ച് വന്നിട്ടുണ്ട്. അവനാണെന്നുണ്ടെങ്കിൽ ഇന്ന് ക്ലാസ്സില്ലാത്ത സമയത്ത് അവൻ നേരത്തെ നീച്ച് വരും കേട്ടോ. അല്ലെങ്കിൽ അവൻ 7 മണി 8 മണി ആയാലും നീക്കുകയില്ല. അവൻ വന്നിട്ട് എന്നെ തൊയിരകെടുത്തിയോണ്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. എന്തൊക്കെയോ പറയുന്നുണ്ട് എൻ്റെ പിന്നിൽ നിന്നിട്ട്. പിന്നെ ആൾ പല്ല് തേക്കാനും ഒക്കെ പോയിട്ടോ. തുമ്പിക്കുട്ടിയാണെന്നുണ്ടെങ്കിൽ നീച്ചിട്ടില്ല. പുറത്താണെന്നുണ്ടെങ്കിൽ നല്ല മഴയൊക്കെയാണ് കേട്ടോ. ഒരു മൂടി പിടിച്ചൊരു എന്താ പറയുക കാലാവസ്ഥ പോലെയാണ് ഇന്ന്. വലിയ സുഖമില്ലാത്തൊരു കാലാവസ്ഥ പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഞാനിതാ ഇഡ്ഡലി നേരത്തെ നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതൊക്കെ വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാൻ കേട്ടോ. നമ്മൾ സ്പൂണും കൊണ്ടാണ് ഞാൻ എപ്പോഴും ഇങ്ങനെ ആക്കാറ്. ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താലാണ് അത് വരുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ അത് ഒട്ടി പിടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കും. നമ്മളതിങ്ങനെ കൊട്ടി വിടുമ്പോൾ തന്നെ വരില്ല. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ അടുത്ത ട്രിപ്പ് ഞാൻ പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്, ഇഡ്ഡലി ചെമ്പിൽ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാനിതാ അടുത്ത പണിക്ക് നിന്നു. അത് കഷ്ണങ്ങളൊക്കെ പരിഞ്ഞിട്ടുണ്ടല്ലോ, അതൊക്കെ ഒന്നെടുത്ത് കുക്കറിൽ ഇടുന്നുണ്ട് കേട്ടോ വേവിക്കാൻ വേണ്ടിയിട്ട്. സാമ്പാർ ഉണ്ടാക്കണ്ടേ, അപ്പോൾ കുക്കറിലാണ് ഉണ്ടാക്കണത്. ഞാൻ കുടുക്കയിലൊക്കെയാണ് ആദ്യം സാമ്പാർ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. നമ്മുടെ കുടുക്കട അടിഭാഗം ചിന്നിയൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് ഇനി സാമ്പാറെങ്ങാനും വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അടിയിൽ കൂടെ എന്താ പറയുക പോവും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അതിൽ വെക്കാത്തത്. ഇപ്പോൾ കുക്കറിലായ കാരണം കൊണ്ട് കുക്കറിൽ തന്നെ ഇപ്പോൾ വെക്കൽ കേട്ടോ. ഞാൻ കുക്കറിലൊന്നും അങ്ങനെ വെക്കാത്ത ആളാണ്. ഇപ്പോഴാണ് ഞാൻ ഈ കുക്കറിൽ വെക്കലൊക്കെ തുടങ്ങിയത് കേട്ടോ. അപ്പോൾ അതിലേക്ക് കുറച്ച് പച്ചമുളകും തക്കാളിയും എല്ലാതും അരിഞ്ഞ് ഇടുന്നുണ്ട് കേട്ടോ. ഞാൻ എല്ലാതും ഒരുമിച്ച് തന്നെ ഇടാറ്, അല്ലാണ്ട് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടൊന്നും ഇടാറില്ല. തക്കാളിയൊക്കെ ഇപ്പം തന്നെ ഇടുള്ളൂ കേട്ടോ. എന്നിട്ട് എല്ലാം കൂടിയിട്ടാണ് ഒരുമിച്ചൊരു വേവിക്കലാണ്. കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത്. പിന്നെ പരിപ്പില്ല കേട്ടോ, പരിപ്പില്ലാത്ത സാമ്പാറാണ് കേട്ടോ. അതിന് പകരം തേങ്ങ അരയ്ക്കുന്നുണ്ട്. പരിപ്പിടാത്ത കാരണം കൊണ്ടാണ് തേങ്ങ അരച്ച് വെക്കുന്നത് കേട്ടോ. പിന്നെ പലഹാരത്തേക്കാവുമ്പോൾ തേങ്ങ അരച്ചിട്ടുള്ള കറിയാണല്ലോ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. തേങ്ങ അരയ്ക്കാത്ത സാമ്പാർ ഒരു രസം ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തേങ്ങയും കൂടി അരയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ, ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോയിൽ ഒരു കുട്ടി വന്നിട്ട് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, എന്താ ഞാനീ പറയുമ്പോൾ ടോ ടോന്ന് കൂടുതലായിട്ട് പറയുന്നുണ്ട്, അത് കുറയ്ക്കിട്ടോന്ന്. അപ്പോൾ എന്താ ആ കുട്ടീനെ തോന്നുന്നു 2-3 വീഡിയോസിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ കുട്ടീനെ തോന്നുന്നുണ്ട്, കുട്ടിയാണോ ചേച്ചിയാണോ അനിയത്തിയാണോ എന്ന് എനിക്കറിയില്ല.
അപ്പോൾ ഞാൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ശീലമായി പോയൊരു സംഭവമാണ്, അതാണ് മാറ്റാനും പറ്റണില്ല. ഞാൻ പരമാവധി കുറയ്ക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്, പക്ഷെ എന്നാലും അത് ഓട്ടോമാറ്റിക്കായിട്ട് ഞാൻ സംസാരിക്കുമ്പോൾ കയറി വരികയാണ് കേട്ടോ. കണ്ടോ, ഇപ്പോൾ പറഞ്ഞു ഞാൻ. അപ്പോൾ അതുകൊണ്ടാണ്, അല്ലാതെ എന്താ വേറെ ഒന്നുമല്ല. എന്തായാലും ഞാനത് മാറ്റാനായിട്ട് ശ്രമിക്കാം. എന്താ ഉറപ്പൊന്നും പറയണില്ല കേട്ടോ, കാരണം അതങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് ഉറപ്പൊന്നും പറയണില്ല, ശ്രമിക്കാം, അത്രേ ഉള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഞാനിതാ കറിയൊക്കെ അടുപ്പ് ഗ്യാസിൻ്റെ മേലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. മഞ്ഞൾപ്പൊടി ഉപ്പും എല്ലാം ഇട്ടിട്ട് വെച്ചിട്ടുണ്ട് വേവിക്കാനായിട്ട്. അപ്പത്തിന് ഞാൻ തേങ്ങയൊക്കെ ചിരകി വെക്കാൻ കേട്ടോ. പിന്നെ പുളിയൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പത്തിനൊന്ന് തേങ്ങയൊക്കെ ഒന്ന് ചിരകിയെടുത്ത് അരയ്ക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ ഇഡ്ഡലി അതിൻ്റെ ഇടയിൽ കൂടെ ആയിക്കൊണ്ടിരിക്കണുണ്ട് കേട്ടോ. ഇപ്പോൾ സാമ്പാറായിട്ടുണ്ട്. സാമ്പാറിൽ തേങ്ങ അരയ്ക്കൽ നമ്മുടെ കറി വെക്കലൊക്കെ അങ്ങനെ കഴിഞ്ഞിട്ടുണ്ട്. നല്ല തിളച്ച് മറഞ്ഞിട്ടുണ്ട് കേട്ടോ സാമ്പാറൊക്കെ. അപ്പോൾ ഞാനത് വേഗം വറുത്തിടാൻ വേണ്ടി പോവുകയാണ് ഇനി അടുത്തതെന്ന് പറയുമ്പോൾ. അപ്പോൾ കുറച്ച് ഓയിലൊക്കെ ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് കുറച്ച് കടുകൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ കിച്ചു കണ്ടോ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. കിച്ചു കടുക് പൊട്ടുന്നുണ്ടപ്പോൾ കിച്ചു ഓടറാ ഓട്ടോ. അവന് കടുക് പൊട്ടുന്നത് നല്ല പേടിയാണ് കേട്ടോ. പക്ഷെ അവൻ എത്ര ദൂരത്തെ കുറച്ച് ദൂരം എന്താ പറയുക അടുത്തേക്ക് എന്തായാലും കടുക് പൊട്ടിത്തെറിച്ച് അവൻ്റെ അടുത്തേക്കൊന്നും പോയില്ല കേട്ടോ. അവൻ എന്തായാലും ഓടി. അപ്പോൾ ഞാൻ കുറച്ച് കറിയൊക്കെ അതിലേക്ക് ഒഴിച്ച് എന്നിട്ട് ഇനി വറുത്തിടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാൻ ഇങ്ങനെയാണ് വറുത്തിടാറ്. ഇങ്ങനെ വറുത്തിടുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ കറിക്ക്. ഇനി എത്ര പേരിങ്ങനെ ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയില്ല, ഞാനിങ്ങനെയാണ് ചെയ്യാറുള്ളത്. പിന്നെ കറിവേപ്പില ഇല്ല കേട്ടോ, അതിൻ്റെ ഒരു കുറവ് നന്നായിട്ടുണ്ട്. നമ്മുടെ വീട്ടിൽ കറിവേപ്പില ഒരു തൈ ഉണ്ടായിരുന്നത് തന്നെയാണ്. പക്ഷെ അതിപ്പോൾ ആകെ അതിൻ്റെ എന്താ പറയുക പുഴുവൊക്കെ വന്ന കാരണം കൊണ്ട് അതാകെ കരിഞ്ഞിട്ടും പുഴു കുത്തിയിട്ടും അങ്ങനെയായിട്ട് ഇല ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് അത് ഉപയോഗിക്കാത്തത്. പിന്നെ നമ്മുടെ ഗ്യാസൊക്കെ ഇനി തുടച്ച് വൃത്തിയാക്കാനൊക്കെ ഉണ്ട് കേട്ടോ. ഗ്യാസ് തുടച്ചിട്ടില്ല. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഞങ്ങളുടെ ചായക്കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോഴത്തേക്ക് ഞാൻ ചോറിന് അരിയൊക്കെ ഇട്ടിട്ടൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ തിളയ്ക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അത് നമ്മൾ കാണിച്ചില്ല എന്നുള്ളൂ. അപ്പോൾ അതൊക്കെ തിളയ്ക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങളുടെ ചായക്കുടിയും എല്ലാം കഴിഞ്ഞു കേട്ടോ. ഏട്ടൻ പോയി. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഞാനിന്നാ കുറച്ച് പച്ചരി ഉഴുന്നും കൂടി വെള്ളത്തിലിട്ട് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എന്നും ഞാനിങ്ങനെ വിചാരിക്കാറുണ്ട് ഇടണം എന്നുള്ളത്, പക്ഷെ മറന്നു പോട്ടോ. അപ്പോൾ അതുകൊണ്ടാണ്. ഇപ്പം ഏകദേശം പണികളൊക്കെ തീർന്നു കേട്ടോ. തിരുമ്പലും അലക്കലും എല്ലാം കഴിഞ്ഞു, കുളി നനയ്ക്കലും ഒക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിതാ അംഗനവാടിക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ, തുമ്പിക്കുട്ടീനെ കൊണ്ടാക്കാൻ. അപ്പോൾ തുമ്പിനെ മാത്രമേ ഇരുത്തണുള്ളൂ വിചാരിച്ചപ്പോൾ കിച്ചുവിൻ്റെ അവിടെ എത്തിയപ്പോൾ സ്വഭാവം മാറി കേട്ടോ. ഞാനും തുമ്പിയുടെ ഒപ്പം ഇരിക്കുകയാണ് പറഞ്ഞിട്ട് ആളും അവിടെ ഇരുന്നു. ആ എന്നാൽ ശരി അവിടെ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തുമ്പി ഇല്ലെങ്കിൽ കിച്ചുവിനും ബോറടിക്കുകയാണ്, കിച്ചു ഇല്ലെങ്കിൽ തുമ്പിക്കും ബോറടിക്കുക. അങ്ങനെയാണ് കേട്ടോ അവരുടെ ഒരു സ്വഭാവം എന്ന് പറയുമ്പോൾ. അല്ലാതെ വേറെ കുട്ടികളായിട്ടുള്ളൊരു കളിയൊന്നും അവർക്ക് ഉണ്ടായിട്ടില്ലല്ലോ. അവർ രണ്ടുപേരുടെയും ഒരുമിച്ചിരുന്ന് കളിക്കാറ്. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ അവന് അവളുടെ ഒപ്പം ഇരിക്കാന്ന് പറഞ്ഞിട്ട് അവനോട് ഇരുന്നു കേട്ടോ. പിന്നെ എന്താ ടീച്ചർ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല അവനവിടെ ഇരുന്നോട്ടെ എന്ന് പറഞ്ഞപ്പോൾ പിന്നെ അവിടെ ഇരുത്തി രണ്ടുപേരിനെയും. വലിയ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ തല്ലുകൂടരുതിട്ടെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ പോകുന്നത് കേട്ടോ. കാരണം അവർ രണ്ടുപേരും അടുത്ത് ഇരുന്ന് കഴിഞ്ഞാൽ 5 മിനിറ്റ് ഇരുന്ന് കഴിഞ്ഞാൽ അപ്പോൾ ഒരടി വരും. അതാണ് അവരുടെ സ്വഭാവം എന്ന് പറഞ്ഞത്. അപ്പോൾ ഞാൻ ടീച്ചറടുത്ത് പറഞ്ഞു അവർ തല്ലുകൂടണ്ട കേട്ടോ, അവരെ എപ്പോൾ നോക്കിയാലും തല്ലുകൂട്ടാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ പോകുന്നത്. അത് കഴിഞ്ഞപ്പോൾ അവർ ഓരോ സാധനങ്ങളായിട്ട് എടുത്ത് കളിക്കാനായിട്ട് തുടങ്ങിയിട്ടോ. അപ്പോൾ വലിയ പ്രശ്നമില്ലേ, കിച്ചുവിൻ്റെ അടുത്ത് പോയിക്കോ, ഞാനിവിടെ ഇരുന്നോളാം, അമ്മ ഇനി 3 മണിക്ക് വന്നാൽ മതി എന്നൊക്കെ പറഞ്ഞു കേട്ടോ കിച്ചു.
തുമ്പിക്കും വലിയ പ്രശ്നമില്ല കേട്ടോ, കാരണം ഏട്ടനുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് അവൾക്കും വലിയ കുഴപ്പമൊന്നുമില്ല. അവളും എനിക്ക് ടാറ്റ ടാറ്റ തരലും ഉമ്മ തരലും അമ്മ പോയിക്കോ ഇനി 3 മണിക്ക് മുട്ടായി വാങ്ങിയിട്ട് വായോട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ പറഞ്ഞേക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ അവർ. അപ്പോൾ ഞാനങ്ങനെ അംഗനവാടിയിൽ നിന്ന് അവിടെ നിന്ന് പുറപ്പെട്ടു. വീടെത്തിയപ്പോൾ ഞാനിതാ വേഗം തുണികളൊക്കെ തിരുമ്പിയിട്ടൊക്കെ ഒന്ന് ഉണക്കാനായിട്ട് ഇട്ടു കേട്ടോ. പിന്നെ ഒന്ന് പുറത്തൊന്നും ഇടാൻ പറ്റില്ല, വെയിലൊന്നും ഇല്ല, മഴ തന്നെയാണ് ഇന്ന്. മഴ ഇങ്ങനെ ചാറിക്കൊണ്ട് തന്നെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ തുണികളൊക്കെ അത് കൂടെ വിരിച്ചിട്ടിട്ടുണ്ട്. അതിനുശേഷം പിന്നെ വീഡിയോ എടുക്കണത് ഞാനിതാ അവരൊക്കെ വന്നതിന് ശേഷമാണ് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ ഞാൻ കൈലിയാട് വരെ ഒന്ന് പോയിട്ട് വന്നു കേട്ടോ. അവിടേക്ക് പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങോട്ടൊക്കെ പോയി വന്നതിന് ശേഷമാണ് ഇപ്പോൾ വീഡിയോസൊക്കെ സ്റ്റാർട്ട് ചെയ്തത് വീണ്ടും വൈകുന്നേരത്തുള്ള കാര്യങ്ങൾ. അപ്പോൾ നമ്മുടെ കിച്ചും തുമ്പിയൊക്കെ അംഗനവാടിയിൽ നിന്ന് വന്ന് ചായ കുടിയൊക്കെ കഴിഞ്ഞു. ഞാൻ പലഹാരമൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂട്ടി കഴിച്ച് അവർ ചായയൊക്കെ കുടിച്ചു. എന്നിട്ട് അത് അവർ അതിനെ കളിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ അപ്പോഴത്തേനും എന്നാൽ വേറെ പണികൾ നോക്കാം, നമുക്ക് എവിടെ പോയി വന്നാലും ഒരു ഭാഗത്ത് റെസ്റ്റ് ഒന്നും. ഞാനങ്ങനെ അപ്പം എൻ്റെ വീണ്ടും ജോലികളിലേക്ക് കടന്നിട്ടുണ്ട്, വൈകുന്നേരത്തുള്ള ജോലികളിലേക്ക് കേട്ടോ. അധികമൊന്നും ഇല്ല, എന്നാലും കുറച്ച് തന്നെ ഉള്ളൂ. കുറച്ച് പാത്രം കഴുകാനും അങ്ങനത്തെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ചോറ് വെച്ചിരുന്ന കലമൊക്കെ ഞാൻ ഒഴിവാക്കാൻ വേണ്ടി പോവുകയാണ്. പിന്നെ അതുപോലെ തന്നെ എന്താ കുക്കറും കറിയും എല്ലാം അതും വേറെ പാത്രത്തിലേക്ക് മാറ്റി വെക്കണം. എന്നിട്ട് വേണം അതൊക്കെ കഴുകി വെക്കാൻ. അപ്പോൾ നമ്മുടെ കിച്ചുവിന് ഇഡ്ഡലി വേണം പറയണുണ്ട്, പിന്നെ പറയും വേണ്ടാന്ന്. അങ്ങനെ രാവിലെ ഉണ്ടാക്കിയ ഇഡ്ഡലി കേട്ടോ, അത് കുറച്ച് ഇരിക്കുന്നുണ്ടായിരുന്നു, ഒരു 4-5 എണ്ണം ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് അവർക്ക് വേണോ വെച്ചപ്പോൾ ആദ്യം പറഞ്ഞു വേണ്ടാന്ന്, പിന്നെ പറഞ്ഞു 2 എണ്ണം വേണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെ അവർക്ക് അതൊക്കെ എടുത്തു കൊടുത്തു. ഞാൻ പാത്രം കഴുകാൻ പുറത്ത് കൊണ്ടുപോയിട്ടിരിക്കുകയാണ്. അതൊന്ന് വെള്ളം ഒഴിച്ചിട്ട് ഇട്ടടക്കുകയാണ് കേട്ടോ കുതിരാൻ വേണ്ടിയിട്ട്. അപ്പോഴത്തേന് ഞാനിതാ ഗ്യാസൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ ട്യൂബ് ലൈറ്റ് അവിടെ കത്തിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ, എന്നാലും ഒരു വെട്ടുണ്ടാവുള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഗ്യാസൊക്കെ അങ്ങനെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി കൊടുക്കുന്നുണ്ട്. ഞാൻ ഡെയിലി തുടയ്ക്കാറുണ്ടെങ്കിലും പക്ഷെ നമ്മൾ ഡെയിലി പാചകം ചെയ്യല്ലേ, അപ്പോൾ അതുകൊണ്ട് അതിൻ്റെയൊക്കെ ഒരു വേസ്റ്റ് ഇങ്ങനെ ഉണ്ടാവുമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി കൊടുത്ത് അതിൻ്റെ മേലെ ഭാഗം ഒന്ന് അടിച്ചു വാരി, ഇനി മൊത്തത്തിൽ വീടൊന്ന് അടിച്ചു വാരണം കേട്ടോ. എന്നിട്ട് വേണം പുറത്തേക്ക് ഇറങ്ങാനായിട്ട്, അല്ലെങ്കിൽ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാനായിട്ട് വയ്യ വിചാരിച്ചിട്ടാണ്. ഏതെങ്കിലും ഒരു ഭാഗത്തുള്ള കഴിഞ്ഞിട്ട് വേണം അടുത്തതിലേക്ക് ഞാൻ ഇറങ്ങുള്ളൂ. അങ്ങനെയാണ് ഞാൻ എൻ്റെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതാ മേലെ ഭാഗം ഇവിടെയൊക്കെ ഒന്ന് അടിച്ചു വാരുന്നുണ്ട്. അടുപ്പും കണ്ണിയും ഒക്കെ ഒന്ന് അടിച്ചു വാരി കൊടുത്ത് മൊത്തത്തിലൊന്ന് അടിച്ചു വാരണം കേട്ടോ. ഇനി അടുക്കള മാത്രം ഞാനിപ്പോൾ കാണിക്കണുള്ളൂ, ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ ഇനി അടിച്ചു വാരാനൊക്കെ ഉണ്ട്. ഉമ്മറവും ഒക്കെ അടിച്ചു വാരണം. പിന്നെ മുറ്റമൊന്നും അടിക്കാനായിട്ടില്ല കേട്ടോ, കാരണം അധികം ചപ്പൊന്നുമില്ല. പിന്നെ അത് മാത്രമല്ല മഴ പെയ്തിട്ട് ഇങ്ങനെ മുറ്റത്ത് കൂടെ വെള്ളവും ഇതൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അടിച്ചു വാരാനൊന്നും പോകണില്ല. ഇനി അടുത്ത ജോലി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ രാവിലെ അരിയും പിന്നെ ഉഴുന്നും ഒക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് അരച്ചെടുക്കാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഉഴുന്നെന്ന് പറഞ്ഞു പച്ചരിയിൽ കുറച്ച് ഉലുവയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. എല്ലാവരും അങ്ങനെ തന്നെ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. ഉലുവ ഇട്ട് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ് ഇത്രേ. അപ്പോൾ എനിക്ക് അങ്ങനെയൊന്നും പറഞ്ഞാൽ അറിയില്ല കേട്ടോ, കാരണം എനിക്കെപ്പോഴും ഒരേ ടേസ്റ്റ് തന്നെ തോന്നിയിട്ടുള്ളത്, പ്രത്യേകിച്ചൊരു ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ ഉലുവ നല്ലതാണല്ലോ ശരീരത്തിന്, അപ്പോൾ അതുകൊണ്ടായിരിക്കണം അങ്ങനെ പറയണത്.
അപ്പോൾ ഞാനതൊക്കെ ഒന്ന് വേഗം ഒന്ന് അരച്ചെടുക്കാൻ വേണ്ടി പോവുകയാണ്. എന്നിട്ട് പിന്നെ ജാറും ഒക്കെ കഴുകാനൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ പാത്രങ്ങൾ എന്തായാലും പുറത്ത് കൊണ്ടുപോയിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രണ്ടെണ്ണത്തിനും ഇവിടെ കാണാനില്ലേ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് അവരെ നോക്കാനും ഓടുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ അവരാണെങ്കിൽ പുറത്ത് കളിക്കുന്നുണ്ട്. വിളിച്ച് നോക്കുമ്പോൾ വിളിയൊക്കെ കേൾക്കും കേട്ടോ. പിന്നെ എത്ര എവിടെ പോയാലും വിളിയൊക്കെ കേൾക്കും. പിന്നെ അതുപോലെ തന്നെ റോട്ടിക്കൊന്നും അവർ പോവില്ല, ഈ മുറ്റത്ത് തന്നെ കിടന്ന് കളിക്കുള്ളൂ കേട്ടോ. പിന്നെ അതല്ല പേടി, റോട്ടിക്ക് പോകുന്നുള്ള പേടി കൊണ്ടല്ല, നല്ല പട്ടികളും നായ്ക്കളൊക്കെ ഉണ്ട് കേട്ടോ ഇതിനെ. വിറ്റ് ഏത് നേരം ഇതിനെ ഓടിപ്പാഞ്ഞും കൊണ്ടാണ് കേട്ടോ. അപ്പോൾ അവരിനെ കണ്ടിട്ട് ഞാൻ അതിനെ കണ്ട് പേടിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്, അല്ലാതെ റോട്ടിക്കൊന്നും എന്തായാലും അവർ ഓടില്ല എന്നുള്ള നല്ല വിശ്വാസമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാനിതാ മാവൊക്കെ അരക്കലും ഒക്കെ കഴിഞ്ഞ് നമ്മുടെ തുമ്പി ഇതാ അകത്തേക്ക് കയറി വന്നിട്ടുണ്ട് കേട്ടോ. ഒരു ബലൂണും കൊണ്ട് കളിക്കുന്നുണ്ട്. അപ്പോൾ നേരത്തെ പാത്രങ്ങളൊക്കെ കൊണ്ടുപോയി പുറത്തിട്ടുണ്ടായിരുന്നതൊക്കെ ഞാൻ കഴുകി ഒക്കെ ഒന്ന് അകത്ത് കൊണ്ടുവന്ന് വെക്കുകയാണ് കേട്ടോ. ഇത്ര നേരം രണ്ടെണ്ണം ഒരുമിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ടാളും കൂടി തല്ലുകൂടിയിട്ട് ഒരാൾ ഇങ്ങോട്ടും കയറി വന്നു, ഒരാൾ അവിടെ പുറത്തിരുന്നിട്ട് കളിക്കുന്നുണ്ട് കേട്ടോ. അതാണ് ഇപ്പോൾ ഒരാളിനെ മാത്രം കാണുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ എന്ന് പറയുമ്പോൾ ഇത്ര തന്നെ ഉള്ളൂ. നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. തുടർന്ന് സപ്പോർട്ട് എന്തായാലും പ്രതീക്ഷിക്കുന്നുണ്ട്. ഇനി എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബൈ.